ഹരി ഓം. ദശകം 42 ശ്ലോകം 5. കസ്കോ നു കൗതസ്കുത ഏഷ വിസ്മയോ വിശങ്കടം യച്ഛകടം വിപാടിതം ന കാരണം കിഞ്ചിദിഹേതി തേ സ്ഥിതാഃ സ്വനാസികാദത്തകരാസ്ത്വദീക്ഷകാഃ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. കസ്കഹ കസ്കോ നു കൗതസ്കുതഃ ഏഷഃ വിസ്മയഃ വിസ്മയോ. കസ്കോനു കൗതസ്കുത ഏഷ വിസ്മയോ വിശങ്കടം യത് പ്ലസ് ശകടം യച്ഛകടം വിപാടിതം. വിശങ്കടം യത് പ്ലസ് ശകടം യച്ഛകടം വിപാടിതം. ന കാരണം കിഞ്ചിത് പ്ലസ് ഇഹ പ്ലസ് ഇതി കിഞ്ചിദിഹേതി. കിഞ്ചിത് പ്ലസ് ഇഹ കിഞ്ചിദിഹ പ്ലസ് ഇതി കിഞ്ചിദിഹേതി. തേ സ്ഥിതാഃ ന കാരണം കിഞ്ചിദിഹേതി തേ സ്ഥിതാഃ. സ്വനാസികാ ദത്ത കരാഹ പ്ലസ് ത്വത് കരാസ്ത്വത് പ്ലസ് ഈക്ഷകാഃ കരാഹ പ്ലസ് ത്വത് പ്ലസ് ഈക്ഷകാഃ കരാസ്ത്വദീക്ഷകാഃ. സ്വനാസികാദത്ത കരാസ്ത്വദീക്ഷകാഃ. കസ്കോ നു കൗതസ്കുത ഏഷ വിസ്മയോ വിശങ്കടം യച്ഛകടം വിപാടിതം ന കാരണം കിഞ്ചിദിഹേതി തേ സ്ഥിതാഃ സ്വനാസികാദത്തകരാസ്ത്വദീക്ഷകാഃ. ശ്ലോകം 5-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഇപ്പം ശ്ലോകം 4-ൽ ആ നന്ദഗോപര് പെട്ടെന്ന് ആ കരഞ്ഞും കൊണ്ട് ഓടി വരികയാണ്, ആ കുഞ്ഞിനെന്ത് പറ്റി എന്നുള്ള ഒരു വെപ്രാളത്തിൽ. അപ്പോൾ ഭഗവാനെ യശോദയുടെ കയ്യിൽ സ്വസ്ഥമായിട്ടിരിക്കുന്നതും കണ്ട് ആ ഒരു സന്തോഷത്താൽ കണ്ണുനീരിൽ കുതിർന്ന കണ്ണുകളോടെ നോക്കി സമാധാനിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ടും ഈ 5-ാം ശ്ലോകത്തിൽ പറയുകയാണ്, ആ നന്ദഗോപരുടെ ആ ഒരു അതിശയം അങ്ങോട്ട് മാറുന്നില്ല, ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. അതാണ്, അതിനെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. അന്വയം: ഏഷഃ വിസ്മയഃ കസ്കഃ നു കൗതസ്കുതഃ വിശങ്കടം ശകടം വിപാടിതം യത് ഇഹ കാരണം ന കിഞ്ചിത് ഇതി സ്വനാസികാദത്തകരാഹ തേ ത്വദീക്ഷകാഃ സ്ഥിതാഃ.
ഏഷഹ വിസ്മയഃ, ഏഷഹ വിസ്മയഃ, ഇതെന്തൊരത്ഭുതം. കസ്കഹ നു കൗതസ്കുതഃ, എങ്ങനെ ഇത് സംഭവിച്ചു, എങ്ങനെ ഇതുണ്ടായി? നന്ദഗോപര് വീണ്ടും വീണ്ടും ആലോചിക്കുകയാണ്, എങ്ങനെ ഇത് സംഭവിച്ചു എന്നാൽ ഈ ഒരു വലിയ വണ്ടി, വലിയൊരു ശകടം ഇതെങ്ങനെ ഇങ്ങനെ പൊട്ടിത്തെറിച്ചു, അല്ലെങ്കിൽ ഈ വണ്ടി ഇവിടെ നേരത്തെ ഇല്ലായിരുന്നല്ലോ, എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ഇങ്ങനെ പല തരത്തിലുള്ള ചിന്തകൾ പോവുകയാണ് മനസ്സിൽ കൂടെ നന്ദഗോപരുടെ. വിശങ്കടം ശകടം വിപാടിതം യത് ഇഹ കാരണം ന കിഞ്ചിത്. വിശങ്കടം ശകടം, ഈ ഒരു വലിയ വണ്ടി, ഈ ശകടം ആകെ തകർന്നിരിക്കുന്നുവല്ലോ. ഇഹ കാരണം ന കിഞ്ചിത്, ഇതിന് കാരണമൊന്നും കാണുന്നുമില്ല. ഇതി സ്വനാസികാദത്ത കരാഹ തേ ത്വദീക്ഷകാഹ സ്ഥിതാഹ. ഇതി സ്വനാസികാദത്ത കരാഹ എന്ന് മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട്, അയ്യോ കഷ്ടം കഷ്ടം എന്ന് മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് നന്ദഗോപര് നന്ദാദികള് അങ്ങയെ തന്നെ, ഭഗവാനെ തന്നെ, ഉണ്ണികൃഷ്ണനെ തന്നെ നോക്കി അങ്ങ് നിന്നുപോയി. ആ സന്തോഷമോ എന്തോ ആണെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരവസ്ഥയായിട്ട് നന്ദഗോപർ അങ്ങനെ നിന്നുപോയി. അതാണ് പറയുന്നത് സ്വനാസികാദത്ത കരാഹ ത്വദീക്ഷകാഹ. ഭട്ടതിരിപ്പാടിൻ്റെ ആ ഒരു പ്രയോഗം എന്ന് വെച്ചാൽ ആ വിശേഷണങ്ങൾ, അത് ഒരു എന്താ പറയേണ്ടത്, ആ നന്ദഗോപരുടെ ആ അപ്പോൾ ഉണ്ടായ ഒരു അവസ്ഥയെയാണ് കൂടുതൽ കാണിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭട്ടതിരിപ്പാടിൻ്റെ ഭാഷാജ്ഞാനം, ആ വൈദഗ്ധ്യം ആണിത് കാണിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ തകർന്നു കിടക്കുന്ന ശകടവും യശോദ കയ്യിലെടുത്തിരിക്കുന്ന ആ കുഞ്ഞിക്കണ്ണൻ്റെ ആ സ്ഥിതിയും ഇങ്ങനെ മാറി മാറി നോക്കി കാണുകയാണ്. അപ്പോൾ കാണും തോറും ആശങ്ക നീളുകയാണ്, പിന്നെയോ മമത വർദ്ധിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ എന്താ, കുഞ്ഞിനൊന്നും സംഭവിച്ചില്ല, ഇത്രയും വലിയൊരു ശകടം പൊട്ടിത്തെറിച്ച് വീണിവിടെ കിടക്കുന്നു, അതിൻ്റെ അടിയിലായിട്ട് കുഞ്ഞ് കിടക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ കുഞ്ഞിന് എന്നിട്ട് ഒരു കരച്ചിൽ പോലും ഇല്ലാതെ, ഒരു വ്യത്യാസവുമില്ലാതെ കുഞ്ഞ് യശോദയുടെ കയ്യിലിരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു ആ ഒരു ആലോചന, എന്നിട്ടോ കുട്ടിയെ നോക്കിയിട്ട് മിഴിച്ചു നിൽക്കാനല്ലാതെ മറ്റൊന്നിനും കഴിയാത്ത ഒരു നിലയാണ് നന്ദാദികൾക്ക് ഉണ്ടായത് എന്നാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. ഭട്ടതിരിപ്പാട് പറയുന്നു, ഇതെങ്ങനെ സംഭവിച്ചു, എന്തൊരത്ഭുതമായിരിക്കുന്നു. ഒരു വലിയ ശകടം ഇതാ ഇവിടെ തകർന്നു പൊടിഞ്ഞു കിടക്കുന്നു, നമുക്കിതിന് യാതൊരു വിശദീകരണവും കാണാൻ കഴിയുന്നുമില്ല എന്നിപ്രകാരം പറഞ്ഞുകൊണ്ട് അങ്ങയെ നോക്കി ഇതൊരു അത്ഭുത ബാലൻ തന്നെ എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് നന്ദഗോപാദികൾ മൂക്കത്ത് വിരൽ വെച്ചു നിന്നുവല്ലോ എന്ന്.
കസ്കോനു കൗതസ്കുത ഏഷ വിസ്മയോ വിശങ്കടം യച്ഛകടം വിപാടിതം ന കാരണം കിഞ്ചിദിഹേതി തേ സ്ഥിതാഃ സ്വനാസികാദത്തകരാസ്ത്വദീക്ഷകാഃ.